Deepest Secrets of Bharath എന്ന മലയാളം ചാനലിലേക്ക് വീണ്ടും എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നവരാത്രി ആശംസകൾ. ശ്രീ ജയരാജ് മിത്രയുടെ നാവും നാരായവും നവരാത്രി കഥകളും അക്ഷരശാസ്ത്രവും അദ്ദേഹത്തിൻ്റെ വരികളിലൂടെ. നവരാത്രി ഏഴാം നാൾ കാളരാത്രി. താരകാസുരനെ സുബ്രഹ്മണ്യൻ വധിച്ചു. മഹിഷാസുരനെ കാർത്യായനിയും വധിച്ചു. പിന്നീട് ലോകത്തിന് ശല്യമായി മാറിയത് ചണ്ഡമുണ്ടന്മാരും ശുംഭനിശുംഭന്മാരും രക്തബീജനുമാണ്. ഇവരെ കൂടെ നിഗ്രഹിക്കാനുള്ള ദേവീരൂപമാണ് കറുത്ത ഇരുണ്ട രൂപമായ കാളരാത്രി. കഴുതയാണ് വാഹനം. കോപത്താൽ ശ്വാസനിശ്വാസങ്ങളിൽ നാസാരന്ധ്രങ്ങളിലൂടെ അഗ്നിജ്വാല പ്രവഹിക്കുന്നവളാണ് കാളരാത്രി ദേവി. ജടയഴിച്ചിട്ട ഭയങ്കര രൂപമാണ്. നാല് കൈകളാണ്. ഇരു കൈകളിൽ ആയുധങ്ങളായ വജ്രായുധവും വാളും. ഇരു കൈകളിൽ അഭയമുദ്രയിലും വരമുദ്രയിലും വെട്ടി തിളങ്ങുന്ന മാല കഴുത്തിൽ. ഈ ഭയാനക രൂപം വരുന്നത് കണ്ടാൽ സകല ഭൂതപ്രേത പിശാചുകളും ഓടിയൊളിക്കുമെന്ന് വിശ്വസിക്കുന്നു. നവദുർഗകളിൽ ഏറ്റവും ഭയങ്കരമായ ഭാവമാണിത്. ഒരു കാലത്തിൻ്റെ അവസാന രാത്രിയാണ് കാളരാത്രി. കാലനെ വരെ നിഗ്രഹിക്കാൻ കഴിവുള്ളവളാണ് ഇവൾ. ഈ രാത്രി കടന്നാൽ പുതുപിറവിയാണ്. ഇരുട്ടിൽ നിന്നും ജ്ഞാനത്തിൻ്റെ പുതുവെളിച്ചത്തിലേക്ക് നയിക്കുന്നവളാണ് കാളരാത്രി. യോഗികളും സാധകരും ഉപാസകരുമെല്ലാം പുതു പ്രപഞ്ചത്തിലേക്കുള്ള വാതിൽ തുറന്നു കിട്ടാനായി കാളരാത്രിയുടെ അനുഗ്രഹത്തിനായി സ്വയം അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നവരാത്രിയുടെ മൂന്നാമത് ഘട്ടത്തിലേക്ക് കടക്കുകയാണ് കാളരാത്രിയിലൂടെ. ചൊവ്വയെ ഭരിക്കുന്ന ദേവതയാണ്. ഈ ദേവത അനുഗ്രഹമായി വന്നാൽ നമ്മൾ നവഗ്രഹ ദോഷങ്ങൾക്ക് അതീതരാവും. മറ്റൊരു കാഴ്ചയും മറ്റൊരു ലോകവുമാണ് ഈ ദേവി പ്രസാദിച്ചാൽ നമുക്ക് കൈവരുന്നത്. കാളരാത്രിയുടെ കഥ എന്താണെന്ന് നോക്കാം. സുന്ദരന്മാരും യുവാക്കളുമായ അസുര സഹോദരങ്ങളാണ് ശുംഭനും നിശുംഭനും. ഇരുവരും പാതാളം വിട്ട് പുണ്യസ്ഥലമായ പുഷ്കരത്തിലെത്തി തപസ് തുടങ്ങി. വർഷങ്ങൾ നീണ്ട തപസ്സിനൊടുവിൽ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. മൃത്യു ഒഴിവാക്കി കിട്ടണം എന്നായിരുന്നു അപേക്ഷ. എന്നാൽ ബ്രഹ്മാവ് മരണം മാറ്റാൻ സാധ്യമല്ലെന്നറിയിച്ചു. അപ്പോൾ എങ്കിൽ ഞങ്ങൾക്ക് പെണ്ണിൻ്റെ കൈകൊണ്ടായിരിക്കണം മരണം എന്ന വരം അവർ ചോദിച്ചു.
മഹിഷാസുരനെ പോലെ തന്നെ സ്ത്രീകളോടുള്ള ബഹുമാനക്കുറവായിരുന്നു ഇത്തരമൊരു വരം ചോദിക്കാൻ കാരണം. ശുക്രനെ ഗുരുവായി ഇരുത്തി ശുംഭൻ രാജാവായി. ശക്തരായ ശുംഭനിശുംഭന്മാരെ അന്വേഷിച്ച് പല അസുരന്മാരും അസുരരാജ്യത്ത് എത്തിച്ചേർന്നു. ഇതിൽ ചണ്ഡനും മുണ്ഡനും ധൂമ്രലോചനും രക്തബീജനും ഉണ്ടായിരുന്നു. ശുംഭനിശുംഭന്മാർ ദേവന്മാരെ ആക്രമിച്ച് കീഴടക്കി. ദേവലോകം പിടിച്ചെടുത്തു. ദേവന്മാർ ഒളിവിൽ പോയി. അവർ ദേവഗുരുവായ ബൃഹസ്പതിയോട് സങ്കടം ഉണർത്തിച്ചു. ആപത്ത് വരുമ്പോൾ ദേവിയെ സ്മരിക്കണം എന്ന് ഓർമ്മിപ്പിച്ചു ഗുരു. ദേവന്മാർ ഹിമാലയത്തിലെത്തി പാർവതിയെ കണ്ട് സങ്കടം പറഞ്ഞു. ദേവി സ്വന്തം ശരീരത്തിൽ നിന്നും മറ്റൊരു ദേവിയെ സൃഷ്ടിച്ചു. ഇതാണത്രേ കാളരാത്രി അഥവാ കാളി. ദേവി അഥവാ ചണ്ഡീദേവി കാളിയെയും കൂട്ടി സിംഹത്തിലേറി ശത്രുപുരിയിലെത്തി. തോട്ടത്തിൽ ഇരുന്ന് ദേവി മനോഹരമായൊരു ഗാനമാലപിച്ചു. ഇത് കാണുകയും കേൾക്കുകയും ചെയ്ത ചണ്ഡനും മുണ്ഡനും പാട്ടുപാടുന്ന അതിസുന്ദരിയായ സ്ത്രീയെപ്പറ്റി ശുംഭനെ അറിയിച്ചു. ശുംഭൻ ദൂതനെ അയച്ച് ദേവിയോട് തൻ്റെ ഭാര്യയാവാൻ ആവശ്യപ്പെട്ടു. ഭാവിയിൽ നടക്കാൻ പോകുന്നത് മനസ്സിലോർത്ത് ഊറിച്ചിരിച്ച ദേവി തന്നെ യുദ്ധത്തിൽ തോൽപ്പിച്ചാൽ വിവാഹം ആകാം എന്നറിയിച്ചു. ഈ വിവരം ദൂതൻ കൊട്ടാരത്തിലറിയിച്ചു. ശുംഭനും നിശുംഭനും ദേവിയോട് യുദ്ധത്തിനായി ധൂമ്രലോചനനെ അയച്ചു. സൈന്യവുമായി ചെന്ന ധൂമ്രലോചനൻ ദേവിയോട് കൊട്ടാരത്തിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. ഇതിന് മറുപടി പറഞ്ഞത് കാളി അഥവാ കാളരാത്രിയാണ്. ദേവിയോട് ഇതാവശ്യപ്പെട്ട നിന്റെ അവസാനമായി എന്ന് പറഞ്ഞ കാളരാത്രിയുടെ നേരെ ധൂമ്രലോചനനും സൈന്യവും അസ്ത്രമയച്ച് യുദ്ധമാരംഭിച്ചു. കടുത്ത യുദ്ധത്തിനിടയിൽ കാളരാത്രി മുഴക്കിയ ഹൂങ്കാരത്തിൽ ധൂമ്രലോചനൻ ചാമ്പലായിപ്പോയി. പിന്നെ യുദ്ധത്തിനിറങ്ങിയത് ചണ്ഡനും മുണ്ഡനുമാണ്. യുദ്ധത്തിനിടയിൽ മഹാകാളി അസുരപ്പടയെ മുഴുവൻ വിഴുങ്ങിക്കൊണ്ടിരുന്നു. കഠിന യുദ്ധം നടന്നു. ചണ്ഡൻ ചക്രായുധം പ്രയോഗിച്ചു. കാളി അമ്പെയ്ത് ആ ചക്രായുധം ഭേദിച്ചു. അമ്പെയ്ത് അമ്പുകൾ കൊണ്ട് കെട്ടി ചണ്ഡമുണ്ടാസുരന്മാരെ ബന്ധിച്ച് കാളരാത്രി ദേവിയുടെ മുന്നിൽ എത്തിച്ചു. ദേവി പരാശക്തി ഇരുവരെയും വാളുകൊണ്ട് വധിച്ചു. അന്നു മുതൽ ദേവി ചാമുണ്ഡേശ്വരിയുമാണ്. ശുംഭാസുരൻ രക്തബീജനെ യുദ്ധത്തിനയച്ചു. ഭീകരയുദ്ധം നടന്നു. രക്തബീജന്റെ ശരീരത്തിൽ നിന്നും വീഴുന്ന രക്തത്തുള്ളികളിൽ നിന്ന് പുതിയ യോദ്ധാക്കൾ ഉയർന്ന് പൊരുതാൻ ആരംഭിച്ചു. ഇത് രക്തബീജന് കിട്ടിയ ഒരു വരമായിരുന്നു.
ദേവിക്ക് യുദ്ധം ജയിക്കാൻ ഓരോ തുള്ളി ചോരയിൽ നിന്നും ഒരായിരം പേർ ഉയരുന്നത് തടഞ്ഞേ തീരൂ. ദേവി കാളരാത്രിയോട് പറഞ്ഞു, ഇപ്പോഴുയിർത്ത സകലരെയും നീ തിന്നുക. ഇനി അവന്റെ ചോര താഴെ വീഴാതെ മുഴുവനായും പാനം ചെയ്യുകയും വേണം. ഇങ്ങനെ പറഞ്ഞ് ദേവി രക്തബീജനെ വാളുകൊണ്ട് അരിഞ്ഞ് കഷണമാക്കി. ചോര താഴെ വീഴാതെ കാളരാത്രി നക്കിക്കുടിച്ചു. അങ്ങനെ രക്തബീജനും തീർന്നു. പിന്നെ വന്നത് ശുംഭന്റെ അനിയനായ നിശുംഭനാണ്. ദേവിയും സിംഹവും നിശുംഭനുമായി കൊടിയ യുദ്ധത്തിലേർപ്പെട്ടു. നിശുംഭൻ സിംഹത്തിന്റെ തലയ്ക്ക് ഗദ കൊണ്ടടിച്ചു. കോപിച്ച ദേവി നിശുംഭന്റെ തലയറുത്തു. തല പോയിട്ടും നിശുംഭൻ ഗദയുമായി ദേവിയുടെ നേരെ യുദ്ധത്തിനു വന്നു. ദേവി അവന്റെ കൈകാലുകളും അരിഞ്ഞു. അതോടെ നിശുംഭന്റെയും അന്ത്യമായി. ഒടുവിൽ നിവൃത്തിയില്ലാതെ ശുംഭനും യുദ്ധക്കളത്തിലെത്തി. ശുംഭനോട് കാളി അഥവാ കാളരാത്രിയാണ് യുദ്ധത്തിന് ചെന്നത്. ഘോരയുദ്ധത്തിനൊടുവിൽ കാളി ശുംഭന്റെ തേരു തകർത്ത് തേരാളിയെ കൊന്നുതള്ളി. തേര് നഷ്ടമായപ്പോൾ നിലത്തിറങ്ങിയ ശുംഭൻ കാളിയോട് ദ്വന്ദ്വയുദ്ധത്തിന് വന്നു. ശുംഭൻ കൈകൊണ്ട് കാളിയെ ആഞ്ഞടിച്ചു. കാളി ആ കൈ വാളിനാൽ മുറിച്ചു കളഞ്ഞു. ശേഷിച്ച കൈയും രണ്ട് കാലുമായി കാളിയുടെ നേരെ ചാടി. ചവിട്ടാനോങ്ങിയ ശുംഭന്റെ കാലുകളും കാളരാത്രി മുറിച്ചെറിഞ്ഞു. തുടർന്ന് തലയും തെറിപ്പിച്ചു. ശുംഭനും തീർന്നു. അങ്ങനെ ആസുരിക ശക്തികളാൽ ഇരുട്ടിലായിപ്പോയ പ്രപഞ്ചം പുതിയ കാലത്തിലേക്ക് പ്രതീക്ഷയോടെ പ്രവേശിക്കുകയായി. ശുഭകരമായത് ചെയ്തവളാകയാൽ കാളരാത്രിക്ക് ശുഭങ്കരി എന്ന പേരുണ്ട്. ബ്രഹ്മാണ്ഡത്തിൽ, അതായത് പുറത്തെ ലോകത്ത് ഒരു കാളരാത്രി ഉണ്ടെങ്കിൽ നമ്മുടെ അകത്തും, അതായത് പിണ്ഡാണ്ടത്തിൽ ഒരു കാളരാത്രി ഉണ്ടായേ തീരൂ. നമ്മുടെ ശരീരത്തിൽ കാളരാത്രിയുടെ സ്ഥാനം സഹസ്രാരചക്രം അഥവാ കിരീടചക്രം എന്ന ചക്രത്തിലാണ്. ഈ ചക്രം ഉണർന്നവർക്ക് സകല സിദ്ധികളും ലഭിക്കുന്നു. അതീന്ദ്രിയതകൾ കൈവരുന്നു. പ്രപഞ്ചത്തിലെ അമൂല്യമായ സകല നിധികളും കൈവരുന്നു. എല്ലാ കാലങ്ങളിലും അവർക്ക് സഞ്ചരിക്കാനാകുന്നു. അമൂർത്തമായ ആനന്ദത്താൽ നടനമാടുന്ന ശിവതുല്യരാകുന്നു. ഇവർ മൂർധാവിൽ നിന്നും അനന്തവും ആനന്ദവുമായ ഗംഗ പ്രവഹിക്കുകയായി. ഇതൊരു അനുഭൂതിയാണ്. ഞാൻ ശിവം, സർവം ശിവം എന്ന തിരിച്ചറിയൽ. ദൈവവും ഞാനും ഭേദമല്ല എന്ന ഭാവം.
പടിയാറും കടന്നു ചെന്നാൽ ശിവനെ കാണാം എന്ന പാട്ട് ഓർക്കുക. കാളരാത്രിക്ക് മഹായോഗീശ്വരി ദേവി എന്നും മഹായോഗിനി ദേവി എന്നും പേരുകളുണ്ട്. ഉത്തർപ്രദേശിലെ കാളികാഗല്ലിയിലെ വാരണാസി ക്ഷേത്രവും ഉത്തർപ്രദേശത്തിൽ തന്നെ മിർസാപൂരിലെ വിന്ധ്യാചലി ക്ഷേത്രവും പഞ്ചാബിലെ പട്യാലയിലും സംഗ്രൂരിലുമുള്ള ക്ഷേത്രങ്ങളുമാണ് പ്രധാനപ്പെട്ട കാളരാത്രി ക്ഷേത്രങ്ങൾ. എട്ടാം നാളിലെ മഹാഗൗരി ചരിതമാണ് അടുത്ത അധ്യായത്തിൽ. കാളരാത്രി ധ്യാന ശ്ലോകം. ഏകവേണി ജപാകർണ പൂരാ നഗ്നകരാസ്ഥിത ലംബോഷ്ടി കർണികാകർണി തൈലാഭ്യാതശരീരിണി വാമപാദോല്ലസല്ലോഹ ലതാകണ്ടകഭൂഷണ വർദ്ധനമൂർധജാകൃഷ്ണ കാളരാത്രി ഭയങ്കരി. ഇതോടെ കാളരാത്രിയെ പറ്റിയുള്ള വിവരണം അവസാനിക്കുന്നു. നാളേക്ക് എട്ടാം നാൾ മഹാഗൗരിയെപ്പറ്റി നോക്കാം. നന്ദി, നമസ്കാരം. ഹരി ഓം.